ദേവസ്വം ബോർഡ് പരുമല പമ്പാ കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗത്തിന്റെയും മാന്നാർ മീഡിയ സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ ദ്വിദിന മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എം വി നികേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രതികരിക്കുവാനും പ്രതിഷേധിക്കുവാനും സമൂഹ മാധ്യമങ്ങളുടെ ശക്തി യുവതലമുറ തിരിച്ചറിയണമെന്നും സമൂഹ മാധ്യമങ്ങളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്നും എം വി നികേഷ് കുമാർ പറഞ്ഞു.
ദേവസ്വം ബോർഡ് പരുമല പമ്പ കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗത്തിന്റെയും മാന്നാർ മീഡിയ സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ ദ്വിദിന മാധ്യമ സെമിനാർ ആരംഭിച്ചു. മാധ്യമ സെമിനാറിന്റെ ഉദ്ഘാടനം മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എം വി നികേഷ് കുമാർ നിർവഹിച്ചു.
ഡിഗ്രി പഠന കാലഘട്ടത്തിലാണ് ഒരു മാധ്യമ പ്രവർത്തകനാകണം എന്നുള്ള തോന്നലുണ്ടായത്. ആഗ്രഹം ഉള്ളിൽ നുരഞ്ഞുകൊണ്ടിരുന്നു. മറ്റൊന്നും അന്നാകാൻ കഴിയില്ലായിരുന്നു. നമ്മുടെയൊക്കെ മുമ്പിൽ, അല്ലെങ്കിൽ എന്നെപ്പോലുള്ള വിദ്യാർത്ഥികളുടെ മുമ്പിൽ അപ്പൻ മേനോൻ, പ്രണോയ് റോയ്, ശശികുമാർ, അങ്ങനെ കുറേ ബിംബങ്ങളുണ്ടായിരുന്നു. ടെലിവിഷൻ ഇന്ത്യയിൽ അനുമതിയില്ലാത്ത കാലത്ത് ദൂരദർശന് മാത്രമാണ് അനുമതി. വിദേശ രാജ്യങ്ങളിൽ പോയി അവിടെ നിന്ന് സാറ്റലൈറ്റിലൂടെ സംപ്രേഷണം ചെയ്ത് ഇന്ത്യയിലെ ടെലിവിഷൻ സാധ്യമാക്കുന്ന വിധത്തിൽ വിപ്ലവകരമായിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ളവരാണ് പ്രണോയ് റോയും ശശികുമാറും. മുഷ്ടി ചുരുട്ടി വിളിക്കുന്ന മുദ്രാവാക്യങ്ങളെക്കാൾ നെഞ്ചിൽ ചേർത്ത് പിടിച്ച മൈക്കിലൂടെ പറയുന്ന സത്യങ്ങളാണ് വിപ്ലവം എന്ന് കരുതിയ ഒരാളാണ്. മുഖ്യധാരാ മാധ്യമങ്ങളിലെ പക്ഷപാതപരമായ നിലപാടെടുക്കുന്ന അർണബ് ഗോസ്വാമിമാരെ കോട്ട് ചെയ്യാത്തത് ബോധപൂർവമാണ്. രാജീവാണ് നിലവിൽ എൻ്റെ കാഴ്ചപ്പാടിൽ കുറച്ചെങ്കിലും ഒരു സർക്കാരിനെ വിമർശിക്കാൻ സാധ്യതയുള്ള ഒരു മുഖ്യധാരാ മാധ്യമ പ്രവർത്തകൻ. രാജ്ദീപിന്റെ ഒരു വീഡിയോയെക്കാളും എത്രയോ ദശലക്ഷക്കണക്കിന് വ്യൂവർഷിപ്പ് ഉള്ളത് ഈ പറയുന്ന യൂട്യൂബിലെ സ്വതന്ത്രരായി പ്രവർത്തിക്കുന്ന ആളുകൾക്കാണെന്നുള്ളതാണ്. നിങ്ങൾ നിരവധി ആളുകളെ കണ്ടിട്ടുണ്ടാവും, രവീഷ് കുമാർ, അതുപോലെ നിരവധി ആളുകൾ. അപ്പൊ ഇത്തരത്തിലെ ആളുകള് ഇന്ത്യയുടെ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിൽ ഒരു പുതിയ നറേറ്റീവ് കൊണ്ടുവരുന്നതാണ് നമുക്ക് അക്സെപ്റ്റബിൾ എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു.
പ്രതികരിക്കുവാനും പ്രതിഷേധിക്കുവാനും സമൂഹ മാധ്യമങ്ങളുടെ ശക്തി യുവതലമുറ തിരിച്ചറിയണമെന്നും സമൂഹ മാധ്യമങ്ങളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തണമെന്നും നികേഷ് കുമാർ പറഞ്ഞു. College principal doctor Suresh S അധ്യക്ഷത വഹിച്ചു.
കടന്നു വന്നിട്ടുള്ള മാധ്യമരംഗത്തെ ഏറ്റവും അതികായകൻ, പ്രത്യേകിച്ചും ടി വിയിൽ മാത്രം കണ്ട് ഇന്ത്യ വിഷൻ്റെ തുടക്കത്തിലൊക്കെ വാർത്താ അവതരണ രീതിയെ തന്നെ മാറ്റിമറിച്ച ഒരാളുടെ കൂടെ ഒരു ഡയസിലിരുന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പ്രോഗ്രാം പ്രോഗ്രാം പങ്കെടുക്കാൻ സാധിക്കുന്നത് തന്നെ ഒരു വലിയ സന്തോഷമായിട്ട് കരുതുന്നു. ആ, മാധ്യമരംഗം, മാധ്യമ പ്രവർത്തകർ വളരെയധികം ആ, വെല്ലുവിളികൾ നേരിടുന്ന ഒരു ഒരു
പമ്പ കോളേജ് ഇംഗ്ലീഷ് അസോസിയേഷൻ ഉദ്ഘാടനം തിരുവനന്തപുരം കേരള Union Working Journalist Secretary Anupama G Nair നിർവഹിച്ചു.
മാധ്യമങ്ങൾക്ക് പക്ഷമുണ്ട്. ഞാൻ കൈരളി ടി വിയിലാണ്, നമുക്ക് പക്ഷമുണ്ട്. ജനം ടി വിക്കുണ്ട്, ജയ്ഹിന്ദിന്, എല്ലാവർക്കും പക്ഷമുണ്ട്. പക്ഷേ ചില വാർത്തകൾ നമ്മളെ എത്രത്തോളം നമ്മൾ ബോൾഡാണെങ്കിൽ പോലും നമ്മളെ നമ്മുടെ കണ്ണ് നനയ്ക്കുന്ന ചില വാർത്തകളുണ്ട്. കാരണം നമ്മുടെ വയനാട് പുത്തുമല ദുരന്തം, അതിനെ എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. എനിക്ക് എന്റെ ജീവിതകാലം മറക്കാൻ പറ്റാത്തൊരു ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ആ വയനാട് പുത്തുമല വെള്ളാർമല സ്കൂളിലെ കുട്ടികൾ കഴിഞ്ഞ തവണത്തെ സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിൽ തിരുവനന്തപുരത്തായിരുന്നു. അവിടെ പങ്കെടുക്കാൻ വന്നു. ആ കുഞ്ഞുങ്ങൾ ഒരുപാട് കൗൺസിലിങ്ങിലൂടെയും വീട്ടുകാരുടെയും അധ്യാപകരുടെയും എല്ലാം ആ, ശ്രമഫലമായിട്ടാണ് ആ കുഞ്ഞുങ്ങൾ ആ രീതിയിലായി എത്തിയിരിക്കുന്നത്.
ബി എ ഇംഗ്ലീഷ് ഒന്നാം വർഷ വിദ്യാർത്ഥി ശബരി രചിച്ച "What Am I Made Of" എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും ഇതോടനുബന്ധിച്ച് നടന്നു. മാന്നാർ മീഡിയ സെന്റർ അംഗങ്ങളായിട്ടുള്ള മാധ്യമപ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം ഉണ്ണി M S, I Q A C coordinator doctor Satyajit S, English വിഭാഗം തലവൻ doctor Ratheesh Kumar A, office superintendent G Santhosh Kumar, Mannar media centre president Saju Bhaskar, college union chairman Abhi Binu, English association secretary Veena Saraswathi എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് പ്രൊഫസർ മീര സി സ്വാഗതവും അസിസ്റ്റന്റ് പ്രൊഫസർ രാധിക ലക്ഷ്മി കൃതജ്ഞതയും പറഞ്ഞു. C D net news, Mannar.